നമസ്കാരം. കേരളം ഏറെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലസൂചികകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. രാവിലെ വോട്ടെണ്ണാൻ തുടങ്ങി. ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത് ശതമാനം വോട്ടെണ്ണൽ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഒൻപതിനായിരത്തി ശിഷ്ടം വോട്ടിന്റെ കൃത്യമായ ലീഡോടുകൂടി യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം സ്വരാജ് ഏതാണ്ട് എണ്ണായിരം വോട്ടുകളുടെ പുറകിൽ തന്നെ കൃത്യമായ രീതിയിൽ അവരുടേതായ, അതായത് ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പി വി അൻവർ നിലമ്പൂരിൽ വൻ നിർണായക സ്വാധീനമായി മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. നാൽപ്പത് ശതമാനം വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ പി വി അൻവർ ഏതാണ്ട് പതിനാലായിരത്തി ശിഷ്ടം വോട്ടുകൾ നേടി എന്ന് പറയുമ്പോൾ യു ഡി എഫിന് നിർണായക സ്വാധീനമുള്ള വഴിക്കടവ് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ യു ഡി എഫിന്റെ ലീഡിൽ നിന്നും കൃത്യമായ വോട്ടുകൾ പി വി അൻവർ ചോർത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഭീഷണിയായി പി വി അൻവർ തീരും എന്നുള്ള നേരത്തെ ഉണ്ടായിരുന്ന പ്രവചനങ്ങളെല്ലാം അടിയിട്ട് ഉറപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഓരോ ബൂത്തിലും വോട്ടെണ്ണുമ്പോൾ പി വി അൻവർ നിർണായക സ്വാധീന ശക്തിയായി മാറുന്നത് കാണാൻ കഴിയുന്നു. എൽ ഡി എഫിന്റെ വോട്ടുകളായിരിക്കും പി വി അൻവർ ചോർത്തിയെടുക്കുക എന്നുള്ള ഒരു ധാരണയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, യു ഡി എഫിന്റെ വോട്ടുകളും പി വി അൻവർ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതുവരെ നാൽപ്പത് ശതമാനം വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാഴ്ച. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ പി വി അൻവർ കൃത്യമായ രീതിയിൽ തന്നെ പ്രചരണ രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇടത് വലത് സ്ഥാനാർത്ഥികൾ ഏറെ ദൂരം പ്രചരണവുമായി മുന്നോട്ട് പോയതിനു ശേഷം തന്നെയാണ് പി വി അൻവർ മണ്ഡലത്തിൽ പ്രചരണം തുടങ്ങിയത്. ഒരുപക്ഷെ ആദ്യ സമയം മുതൽ തന്നെ പി വി അൻവർ പ്രചരണത്തിൽ വ്യാപൃതനായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന വോട്ടിന്റെ നിലവാരം പോലും മാറി മറിയുമായിരുന്നു. പി വി അൻവർ ഇതിൽ കൂടുതൽ വോട്ട് നേടുമായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഇടതുപക്ഷത്തിന്റെ വോട്ടുകളാണ് പി വി അൻവർ സ്വാധീനിക്കുക എന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ വിശ്വസിച്ചിരുന്നത്. എന്നാൽ അവർക്ക് ആ കണക്കുകൂട്ടലുകൾ തെറ്റിയിരിക്കുന്നു. പി വി അൻവർ നിർണായക സ്വാധീനം യു ഡി എഫ് വോട്ടുകളിലും ചെലുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായിസത്തിനെതിരെ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. പിണറായിസത്തെ തോൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ താൻ നിർദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയെ യു ഡി എഫ് നിലമ്പൂരിൽ നിർത്തണം എന്നുള്ളതായിരുന്നു പി വി അൻവറിന്റെ താല്പര്യം. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം യു ഡി എഫിന്റെ സമുന്നതരായ നേതാക്കൾ ആരും തന്നെ പി വി അൻവറിന്റെ വാക്കുകൾ ചെവിക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല. P V Anvar V S ജോയിയെ, അതായത് നിലമ്പൂർ ഡി സി സി പ്രസിഡന്റായ വി എസ് ജോയിയെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി അവിടെ നിർത്തണം എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മലയോര കർഷക വിഭാഗത്തിൽ നിന്നുള്ള ഒരു ക്രൈസ്തവനെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്ന പക്ഷം യു ഡി എഫിന് കൃത്യമായ മേൽക്കൈ നേടാൻ സാധിക്കും, വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാൻ സാധിക്കും എന്നാണ് അന്ന് അൻവർ യു ഡി എഫ് കേന്ദ്രങ്ങളെ അറിയിച്ചിരുന്നത്. എന്നാൽ പി വി അൻവറിന്റെ സാന്നിധ്യവും സഹകരണവും ഇല്ലാതെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാൻ ഞങ്ങൾക്കറിയാം എന്ന തരത്തിൽ തന്നെയായിരുന്നു യു ഡി എഫിന്റെ മുന്നോട്ടുള്ള പോക്ക്.
എന്തായാലും കെ പി സി സി പ്രസിഡന്റായി സണ്ണി ജോസഫ് വന്നതിന് ശേഷം ആദ്യം നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഷൗക്കത്ത് വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി ജയം നേടും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. നാൽപ്പത് ശതമാനം വോട്ടുകൾ എണ്ണി തീർന്നു കഴിഞ്ഞപ്പോൾ ഇതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒൻപതിനായിരത്തിൽ പരം വോട്ടിന്റെ ലീഡോടുകൂടി ഷൗക്കത്ത് മുന്നേറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ എൽ ഡി എഫ് തങ്ങളുടെ സ്ഥാനാർത്ഥിയായി അവസാനം പ്രഖ്യാപിച്ചത് നിലമ്പൂർക്കാരനായ സ്വരാജിനെ തന്നെയാണ്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം സ്വരാജ് നല്ല സ്ഥാനാർത്ഥി തന്നെയാണ്. സി പി എമ്മിന് ഇപ്പോൾ നിലമ്പൂരിൽ നിർത്താവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥി തന്നെയാണ്. ഒരുപക്ഷെ സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നതിൻ്റെ പേരിലായിരിക്കാം എൽ ഡി എഫ് വലിയ തട്ടുകേടില്ലാതെ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകാൻ സാധ്യത എന്ന് തന്നെയാണ് പറയുന്നത്. കനത്ത ഭരണവിരുദ്ധ വികാരം, പിണറായി വിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ആശ്വാസമായത് സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വമാണ് എന്നാണ് ഇപ്പോൾ എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും ഏതായാലും ഒരു രണ്ട് മണിക്കൂറിന് ശേഷം നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച് ആര് നിയമസഭയിലേക്ക് പോകും എന്നുള്ളത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. പി വി അൻവർ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൽ ഡി എഫ് പാളയത്തിൽ നിന്ന് നാൽപ്പത് ശതമാനം വോട്ടുകൾ പി വി അൻവർ ചോർത്തി കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ, എൽ ഡി എഫിന്റെ നാൽപ്പത് ശതമാനം വോട്ടുകൾ പി വി അൻവറിന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, അഥവാ പി വി അൻവർ അത്തരം വോട്ടുകൾ സ്വരൂപിച്ചില്ല എന്നുണ്ടെങ്കിൽ പി വി അൻവറിന്റെ രണ്ട് ചെവികളും അരിഞ്ഞ് ഞാൻ നിങ്ങൾക്ക് നൽകാം എന്നാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അന്ന് പി വി അൻവർ പറഞ്ഞത്. എന്തായാലും പി വി അൻവർ ഇപ്പോൾ അദ്ദേഹത്തിന് ചെവി അരിഞ്ഞു കൊടുക്കേണ്ടതായി വരുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ നാൽപ്പത് ശതമാനം വോട്ടുകൾ എണ്ണി തീർന്നു കഴിഞ്ഞപ്പോൾ പി വി അൻവറിന് പതിനാലായിരത്തി ശിഷ്ടം വോട്ടുകൾ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇനിയും ബാക്കി കൂടി വോട്ടുകൾ എണ്ണുമ്പോൾ പി വി അൻവർ ഏതാണ്ട് നാൽപ്പത് ശതമാനം വോട്ടുകൾ നേടുമോ ഇല്ലയോ എന്നുള്ളത് സംശയം തന്നെയാണ്. എന്തായാലും പി വി അൻവർ ഈ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്ന് നാൽപ്പത് ശതമാനം വോട്ടുകൾ കിട്ടാതെ വരികയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും പി വി അൻവർ ചെവി അരിഞ്ഞു നൽകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.